ഒരു ചെറുപ്രായക്കാരന്റെ സ്വപ്നം, ഒരു രാജ്യത്തിന്റെ അഭിമാനം. ഒരു ചെറിയ തീരദേശ ഗ്രാമം. കടൽപ്പരപ്പിന്റെ സംഗീതം പോലെ ചെറുപുഞ്ചിരിയുമായി ഒരു ബാലൻ അവിടെയുണ്ട്. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസത്തോടും അറിവിനോടുമുള്ള അത്യധികം ആഗ്രഹം അദ്ദേഹത്തെ വേറിട്ടു. പക്ഷേ കുടുംബത്തിന്റെ സാമ്പത്തിക സാഹചര്യം വലിയ വെല്ലുവിളിയായിരുന്നു. അച്ഛൻ ഒരു ഗ്രാമീണ ബോട്ടുടമ, അമ്മ വീടിനുള്ളിലെ സ്നേഹവും അടുപ്പവും നിറച്ചവ. എന്നാൽ ഈ കുട്ടിക്ക് പഠനത്തോടും പുതിയതൊന്നുമെല്ലാം അറിയാനുമുള്ള ആകാംക്ഷ വളരെ ഏറെ. പ്രത്യേകിച്ച് ശാസ്ത്രത്തിനോടും ഗണിതശാസ്ത്രത്തിനോടും അദ്ദേഹം വലിയ താൽപര്യം കാണിച്ചു. പത്രവിതരണം ചെയ്ത് പഠനച്ചിലവുകൾ വഹിച്ച അദ്ദേഹം ഉറപ്പായ ലക്ഷ്യത്തോടെയും ശാസ്ത്രപരമായ വിചാരണകളോടെയും മുന്നോട്ട് പോന്നു. വിദ്യാർത്ഥിയായി നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് അതിന് ഉത്തരം തേടിയ ഒരാളായിരുന്ന അദ്ദേഹം സ്കൂളിലും കോളേജിലും ശ്രദ്ധേയനായിരുന്നു. കോളേജ് വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പ്രൊഫസർ സത്യപ്രസാദ് അദ്ദേഹത്തിന് ഒരു നിർണായക ആക്ഷേപം ഉയർത്തി: നീ വിമാന രൂപകൽപ്പന ചെയ്യുന്നതിൽ തികച്ചും മികച്ചതാകണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെരഞ്ഞെടുക്കണം. ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ മനസ്സിൽ ഒരു തീ പിടിച്ചു, ലോകത്തേക്ക് ഒരു മാറ്റം വരുത്തേണ്ടത് തന്നെ എന്നത്. അദ്ദേഹം ഇന്ത്യയുടെ ആകാശത്തേക്ക് ഒരു സ്വപ്നം കണ്ടു. ഇന്ത്യക്ക് സ്വന്തം മിസൈൽ സാങ്കേതിക വിദ്യ വേണം, ഇന്ത്യ ശക്തനായ ഒരു ശാസ്ത്രജ്ഞനെ ആഗ്രഹിക്കുന്നു. തന്റെ അധ്യാപകന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് അദ്ദേഹം സ്വയം പണിയെടുക്കുകയും പഠിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യയിലെ ഒരു പ്രമുഖ ഗവേഷണ സ്ഥാപനത്തിൽ ചേർന്ന് അദ്ദേഹം ബഹിരാകാശ ഗവേഷണത്തിനായി തന്റെ ജീവിതം സമർപ്പിച്ചു. ആദ്യകാലത്ത് ഹാർഡ്വെയർ പരാജയങ്ങൾ, ധനസമ്പത്തിന്റെ കുറവ്, രാജ്യത്തെ വെല്ലുവിളികൾ ഒന്നും അദ്ദേഹത്തെ തളർത്തിയില്ല. ഇന്ത്യയുടെ സ്വന്തം ഉപഗ്രഹ വിക്ഷേപണ പദ്ധതികളിൽ മുഖ്യപങ്കാളിയാവുകയും ഉപഗ്രഹവാഹിനി റോക്കറ്റുകളുടെ നിർമ്മാണത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ അതിനൊടുങ്ങിയില്ല. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഇന്ത്യയെ ഒരു ആണവശക്തിയാക്കുകയാണ്. ഈ ലക്ഷ്യത്തിനായി അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്ത്യയുടെ പ്രതിരോധരംഗത്ത് അതികായനായ ഒരു ശാസ്ത്രജ്ഞനായി ഉയർന്നു. ജീവിതം മുഴുവൻ ഗവേഷണത്തിനും ശാസ്ത്രത്തിനും ഉഴിഞ്ഞുവെച്ച അദ്ദേഹം തന്റെ വിജ്ഞാനത്തോടൊപ്പം പുതുതലമുറക്കായി സ്വപ്നങ്ങൾ വിതയ്ക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുക, അവരുടെ മുന്നിൽ ഭാവിയുടെ ഇന്ത്യയുടെ കാഴ്ചകൾ പ്രത്യക്ഷപ്പെടുത്തുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന സ്വപ്നം. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞൻ മാത്രമല്ല, ഒരു അധ്യാപകനുമായിരുന്നു. അവസാന നിമിഷം വരെ വിദ്യാർത്ഥികളോട് സംസാരിച്ചുകൊണ്ടിരുന്ന ഈ മഹാനായ വ്യക്തി പൂർണ്ണമായും ഒരു സംശോധന മനസ്സുമായി ജീവിച്ചു. ഇന്ത്യയെ വളർത്തിയെടുത്ത ഈ ശാസ്ത്രജ്ഞൻ അഹങ്കാരമില്ലാതെ, നിസ്വാർത്ഥതയോടെ, സഹൃദയത്വത്തോടെയായിരുന്നവർ. ഇന്ത്യയുടെ ഭാവിയെ മാറ്റാൻ, ഒരു തലമുറയുടെ മനസ്സിൽ സ്വപ്നങ്ങൾ തീർക്കാൻ, ഒരു രാജ്യത്തിന്റെ പ്രതാപം ഉയർത്താനായി ജീവിതം സമർപ്പിച്ച ആ മഹാനായ വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ missile man of India Doctor APJ Abdul Kalam ആണ്. പിന്നെ ഒരു കാര്യം, കൂട്ടുകാർ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.